വേദി ഒരുക്കിയ എല്ലാവർക്കും, ഇവിടെ വന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ രജതം 2025 അപ്പം അത് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുകയാണ്. നന്ദി, നമസ്കാരം.
നമ്മളെ ഷിനു ഇതേപോലെ ഒരു പിന്നെ ഓൺലൈനായിട്ട് അദ്ദേഹത്തിൻ്റെ നാട്ടിലെ കുട്ടികൾക്ക് വേണ്ടി ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് സൂചിപ്പിക്കാൻ വിട്ടുപോയി. ഏതായാലും അദ്ദേഹവും നമ്മളെ ഇതേപോലത്തെ ഒരു മാർഗം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും പിന്നെ ഇതേപോലെ വളർന്നു വരുന്ന കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ ഞാൻ എനിക്ക് നല്ല പരിചയമുള്ളതാണ്. കുട്ടികളോട് ഇങ്ങനെ ഇടപെടുമ്പോൾ എല്ലാം പിന്നെ ഇന്ന ചെയ്യണം ഇന്ന ചെയ്യണം എന്നുള്ള പിന്നെ കാര്യങ്ങൾ ചെയ്ത് കൊണ്ടിരിക്കുന്ന പിന്നെ സിനുവിൻ്റെ നല്ല സുഭാഷിതം നമ്മൾ കേട്ട് കഴിഞ്ഞ് അടുത്തതായിട്ട് ആലിങ്കൽ യോഗീശ്വര ഭക്തസംഘത്തിൻ്റെ പ്രസിഡന്റ് സദാട്ടൻ നമ്മളോട് സംസാരിക്കും. അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. 25-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ ട്യൂഷൻ സെന്റർ ഒരുപാട് ആളുകൾക്ക് ജോലി നേടിക്കൊടുത്തു. പക്ഷെ നമ്മുടെ നാട്ടിലുള്ള കുട്ടികൾ ഈ സൗകര്യം വേണ്ടത്ര ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം എന്നാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. എന്തുകൊണ്ടാണ് നമ്മൾ ഈ ചുറ്റുമുള്ള കുട്ടികൾ ഇങ്ങനെ വിട്ടു നിൽക്കുന്നത് എന്ന് അവരോട് ചോദിച്ചാൽ അവർക്ക് ഉത്തരവില്ല. എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ SL.